അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസുഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. കോഴിക്കോട് ടൗണിൽ നിന്ന് ഏകദേശം എഴുപത് കിലോമീറ്ററിലധികം ദൂരം വരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരു പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടി വീട്ടിൽ നിന്നുള്ള എന്തോ പിണക്കത്തിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യാണ്, കോഴിക്കോട്ടേക്ക് കയറുകയാണ്. എന്നിട്ട് അവിടെ കടപ്പുറത്തെത്തുന്നു. സ്വാഭാവികമായി അവളെത്തുമ്പോൾ കാശൊന്നുമില്ല. അപ്പോൾ ഭക്ഷണത്തിന് വേണ്ടി പരിചയപ്പെട്ട രണ്ടാളുകളോട് ഭക്ഷണത്തിന് പൈസ ചോദിക്കുന്നു. അപ്പോൾ അവരവളെ ഏറ്റെടുക്കുന്നു. താമസിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഏർപ്പെടുത്താമെന്ന് പറഞ്ഞ് അവളെ കൊണ്ടുപോകുന്നു. അവരൊരു മയക്കുമരുന്ന് സംഘമാണ്. അവരാ അവർ വേറെ ആളുകൾക്ക് ഇവരെ കൈമാറുന്നു. അവരെത്തുന്നൊരു സംഖ്യ ഇവർ വാങ്ങുന്നു. അതിനുശേഷം ആ ഏറ്റെടുത്ത ആളുകൾ ആ കുട്ടിയെ എന്ത് ചെയ്യുന്നു, പീഡിപ്പിക്കുന്നു. പിറ്റേന്ന് രാവിലെ ആ കുട്ടി കുറച്ച് പണം കൊടുത്തിട്ട് അവളെ തിരിച്ചയക്കുന്നു. അപ്പോൾ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരാളുടെ ഫോൺ നമ്പർ ഈ പെൺകുട്ടിക്ക് കൊടുത്തു. ആ ഫോൺ നമ്പറിൻ്റെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണങ്ങൾ അവരിലേക്കൊക്കെ എത്തി. അവരെ അറസ്റ്റ് ചെയ്തു, കേസായി. ഈ സംഭവം കേട്ടപ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ഒരു കാര്യം, നമ്മുടെ കുട്ടികളുടെ മാനസ് മാനസികാവസ്ഥകൾ വളരെയധികം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതിലൊന്ന് പെൺകുട്ടികളെ കുറിച്ചാണ് നമ്മൾ കൂടുതൽ പഠിക്കുന്നത്. പെൺകുട്ടികളുടെ മനോഗതി എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നല്ല വിദ്യാഭ്യാസവും അതിനുള്ള എല്ലാ അവസരങ്ങളും നല്ല സ്വാതന്ത്ര്യങ്ങളൊക്കെ വീട്ടിലുള്ളത് കൊണ്ട് പൊതുവേ ഒരാൺകുട്ടിയും ഞാനും തമ്മിൽ എന്ത് വ്യത്യാസം, ഒരാൺകുട്ടിയെപ്പോലെ എല്ലാം എനിക്കുമാകാമല്ലോ, അതിനെന്താണ് തടസ്സം എന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് ഒരു പെൺകുട്ടികൾ എത്തിച്ചേരുന്നുണ്ട്. അപ്പോൾ ഒരാണിനെപ്പോലെ എനിക്കും പെരുമാറാം. അത് ആൺകുട്ടികളുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. ഇപ്പോൾ കോളേജുകളും സ്കൂളുകളിലൊക്കെ പണ്ട് പെൺകുട്ടികൾ പെൺകുട്ടികളുമായി ആയിരുന്നു അത്ര ഫ്രണ്ട്ഷിപ്പൊക്കെ. ഇപ്പം അങ്ങനെയല്ല, ഇപ്പോൾ ആൺകുട്ടികളും പെൺകുട്ടികളും ഒന്നിച്ചാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഒരാൺപെൺ ബന്ധങ്ങളെ മറന്നുകൊണ്ടുള്ള വിനിമയങ്ങളാണ് അവർ നടത്തുന്നത്. ഇവിടെ കളിയാണെങ്കിലും തമാശകളാണെങ്കിലും എന്താണെങ്കിലും അതൊക്കെ അവർ അവരൊരു പിന്നെ ആണ് പെണ്ണ് എന്നുള്ള ഒരു വർഗബോധം അവരിന്ന് പൂർണ്ണമായും എടുത്തു നീക്കപ്പെട്ട ഒരു ഫ്രണ്ട്ഷിപ്പാണ്. അപ്പോൾ അതിലൂടെ അവർക്കത് കൈവന്നിട്ടുണ്ട്. ഒരാൺകുട്ടി ചെയ്യുന്നതെല്ലാം എനിക്ക് ചെയ്യാം എന്നൊരു മാനസികാവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ ഒന്ന് ഈ ജെൻഡർ ന്യൂട്രൽ ചർച്ചകൾ, ആണും പെണ്ണും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറയാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ, ആ പ്രചാരണങ്ങൾ. പിന്നെ മാത്രമല്ല ഒരു അപകർഷത ഉണ്ടല്ലോ, പെൺകുട്ടികളെന്ന ഒരു അപകർഷതയിൽ നിന്നും അവരെന്ത് ചെയ്യുന്നുണ്ട്, എനിക്ക് ആൺകുട്ടിയെപ്പോലെ ആവണം, ആൺകുട്ടികളെ പോലെ ആവണതിന് നമുക്കെന്താ കുറവ് എന്നൊരു ചിന്താഗതിയിലേക്ക് അവർ. അതുകൊണ്ടാണ് ഒരസമയത്ത് എന്താണ് കോഴിക്കോട് പോലെയുള്ള ഒരു തിരക്ക് പിടിച്ച സിറ്റിയിലേക്ക്, അതായത് ഒരു പിന്നെ കടപ്പുറത്തേക്ക് എന്ത് ചെയ്യാണ് ധൈര്യസമേതം ബസ് കയറി പോവാൻ അവൾക്ക് ആത്മധൈര്യം ലഭിച്ചത്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ കാലം വരെ കാത്തു സൂക്ഷിച്ചു വന്ന ഒരു ബോധമുണ്ടായിരുന്നു, പ്രത്യേകിച്ച് സ്ത്രീകളിൽ. രാത്രി ഒറ്റക്കൊക്കെ എവിടെയെങ്കിലും വന്ന് ബസ് ഇറങ്ങുകയാണെങ്കിൽ നിങ്ങൾ ആരെങ്കിലും വരണം, എനിക്ക് വീട്ടിൽ ഒറ്റക്ക് പോരാൻ കഴിയില്ല എന്നാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം രാത്രി വൈകി കോഴിക്കോട് നിന്ന് വരുമ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, ഈ സ്കൂട്ടി ബൈക്കുകളിൽ എന്താണ് ധാരാളക്കണക്കിന് പെൺകുട്ടികൾ എന്ത് ചെയ്യുന്നു, രാത്രി പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കുമൊക്കെ നമുക്ക് റോഡിലൂടെ ദീർഘയാത്ര ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ ഒരു മാനസികാവസ്ഥ സത്യത്തിൽ എന്താണ്, നമ്മളതിനെ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ ധൈര്യം എന്നൊക്കെ ആത്മവിശ്വാസം എന്നൊക്കെ നമ്മൾ വിളിച്ചാലും സത്യത്തിൽ അത്തരമൊരു ധൈര്യമാണ് ഈ പെൺകുട്ടിയെ ഇത്രയും അപകടകരമായ ഒരു കാര്യത്തിലേക്ക് എത്തിച്ചത്. അവൾക്ക് ആ യാത്ര ചെയ്യുമ്പോൾ അവൾക്കൊന്നും തോന്നിയിട്ടില്ല. അവിടെ ചെന്നിട്ട് സാധാരണഗതിയിൽ എന്ത് ചെയ്യും, അവിടെ കാണുന്ന വല്ല ഫാമിലികളൊക്കെ ഉണ്ടെങ്കിൽ ആ ഫാമിലികളിൽ പെട്ട സ്ത്രീകളൊക്കെ ഉള്ള ആളുകളോടാണ് പരിചയപ്പെടുക, സംസാരിക്കുക. ഇതവിടെ പിന്നെ കടപ്പുറത്ത് മയക്കുമരുന്നുകൾ വിൽക്കുന്ന രണ്ട് ചെറുപ്പക്കാരോട് പരിചയപ്പെടാനോ അവരുടെ ഒരു വാഗ്ദാനം ഏറ്റെടുക്കാനോ അവിടെ കൂടെ പോവാനോ ഒറ്റക്കൊരു ലോഡ്ജിൽ താമസിക്കാനോ ഒന്നും അവൾക്ക് മാനസിക പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. അവൾക്ക് സാധിക്കുന്ന എന്തുകൊണ്ട് അതൊന്നും ഒരു പ്രശ്നമല്ല എന്നാണ്. ഒരാൺകുട്ടിയെപ്പോലെ ഞാനും സുരക്ഷിതയാണെന്നാണ് അവൾ വിചാരിക്കുന്നത്. ഇസ്ലാമികമായി നമുക്ക് ചിന്തിക്കുമ്പോൾ ഒരു മഹറമ് വേണം, യാത്ര ചെയ്യണമെങ്കിലും മഹറമ് വേണമല്ലോ. ഒരു പെൺകുട്ടി എപ്പോഴും പിതാവിൻ്റെയോ ഭർത്താവിൻ്റെയോ ഒക്കെ സംരക്ഷണത്തിലായിരിക്കും. അതൊന്നും അവളുടെ സ്വാതന്ത്ര്യത്തിനുള്ള തടസ്സം എന്ന് നമ്മൾ പറഞ്ഞുകൂടാ. മറിച്ച് എന്താണത്, നമ്മൾ മനോഹരമായ ഒരു മൊബൈൽ ഫോൺ, എത്ര കളർഫുള്ളാണ് അതിൻ്റെ ബോഡിയൊക്കെ, എന്നിട്ട് പോലും എന്താണ് നൂറ് രൂപന് നൂറ്റൻപത് രൂപന് കവറിട്ട് അതിൻ്റെ മനോഹരമായിട്ടുള്ള ആ കളറും അതിൻ്റെ ഭംഗിയും ഷേപ്പൊക്കെ നമ്മൾ മറച്ചു വെക്കണത് എന്തിനാ? ഏറ്റവും ഭംഗി ഏതാണ്? അതിന് ഒരു പൗച്ചൊന്നുമില്ലാതെ വിടലല്ലേ, പിന്നെ എന്തിനാണ് പൗച്ച്? ആ പൗച്ച് എന്താ വെച്ചാൽ അതിന് വര വീണാതെ സുരക്ഷിതമായി നിൽക്കാനും താഴെ വീണാൽ കേട് വരാതിരിക്കാനും അതാണ്. അപ്പോൾ സുരക്ഷിതത്വത്തിന് പ്രാധാന്യം കൊടുത്ത് നമ്മൾ തൽക്കാലം അതിൻ്റെ ഭംഗിയെ എന്ത് ചെയ്യാണ്, കോംപ്രമൈസ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യണത്. സത്യത്തിൽ ഒരു പെൺകുട്ടി അവൾക്ക് സുരക്ഷിതയായി സമാധാനത്തോടെ സന്തോഷത്തോടെ അവളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകാനുള്ള സുരക്ഷിതത്വത്തിന് വേണ്ടി പറഞ്ഞ കാര്യങ്ങൾ സ്വാതന്ത്ര്യമില്ലായ്മയായി ദുർവ്യാഖ്യാനം ചെയ്ത് അവർക്ക് സ്വാതന്ത്ര്യബോധം ഉണ്ടാക്കി സത്യത്തിൽ ഇത്തരത്തിൽ അപകടകരമായ സാഹചര്യങ്ങളൊക്കെ അവരെ നയിക്കുന്നു എന്നത് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇത്തരം ബോധം എന്തായാലും നമ്മുടെ പെൺകുട്ടികൾക്ക് വരുന്നത് ഭാവിയിൽ അവരുടെ ജീവിതത്തിന് പല രൂപത്തിലുള്ള പ്രത്യാഘാതങ്ങളും ഉണ്ടാക്കും. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് ആവശ്യമായ ബോധവും അവബോധവും സമയത്തുണ്ടാക്കി കൊടുക്കാനും അവർക്ക് ഉപദേശങ്ങൾ നൽകാനും അവരെ ശരിയായ ഇസ്ലാമിക ചിട്ടയിൽ വളർത്താനും അതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കാനും നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. അള്ളാഹു സഹായിക്കട്ടെ.